ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ മലയാളി താരം സഞ്ജു സാംസണെ എന്തുകൊണ്ട് ഉൾപ്പെടുത്തിയില്ലെന്ന ചോദ്യത്തിന് മറുപടി നൽകി selection committee chairman Ajit Agarkar. Sri Lankan പര്യടനത്തിന് മുൻപായി കോച്ച് ഗൗതം ഗംഭീറുമൊത്ത് നടത്തിയ സംയുക്ത വാർത്താസമ്മേളനത്തിലാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അഗാർക്കർ മറുപടി നൽകിയത്. കാറപകടത്തിൽ പരിക്കേൽക്കുന്നതിനു മുൻപ് ഇന്ത്യയുടെ 3 ഫോർമാറ്റിലും ഋഷഭ് തന്നെയായിരുന്നു പ്രധാന വിക്കറ്റ് കീപ്പർ. വിദേശത്തടക്കം ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്ക് സുപ്രധാനമായ വിജയങ്ങൾ സമ്മാനിച്ച കളിക്കാരനാണ് പന്ത്. പരിക്കിൽ നിന്നും മുക്തനായി വന്ന ശേഷം ഇതുവരെ T20 മത്സരങ്ങളിൽ മാത്രമാണ് പന്ത് കളിച്ചത്. ഓസ്ട്രേലിയക്കെതിരെയടക്കം വരാനിരിക്കുന്ന നിർണായകമായ പരമ്പരകൾ കണക്കിലെടുത്താണ് തിരിച്ചുവരവിന്റെ അടുത്ത ഘട്ടമെന്ന നിലയിൽ പന്തിന് ഏകദിനത്തിലും ഇപ്പോൾ അവസരം നൽകിയിരിക്കുന്നത്. ഋഷഭ് പന്തിനെ ഉൾപ്പെടുത്തിയപ്പോൾ സഞ്ജു അടക്കമുള്ള ചില താരങ്ങൾക്ക് നിർഭാഗ്യം കാരണം പുറത്തു പോകേണ്ടി വന്നു. ഇപ്പോൾ ടീമിലെത്തിയ താരങ്ങൾ അവർക്ക് ലഭിക്കുന്ന അവസരങ്ങളിൽ മികവ് കാണിച്ചെങ്കിൽ മാത്രമേ ഇന്ത്യൻ ടീമിൽ സ്ഥാനം നിലനിർത്താനാവുകയുള്ളൂ. കാരണം വേറെയും കളിക്കാർ അവസരത്തിനായി പുറത്തുണ്ട്. പുറത്തു നിൽക്കുന്നവരോട് പറയാനുള്ളത് മികച്ച പ്രകടനം തുടരണം എന്ന് മാത്രമാണ്, അഗാർക്കർ പറഞ്ഞു. T20യിൽ അഭിഷേകിനെയും ഋതുരാജിനെയും ഒഴിവാക്കേണ്ടി വന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമായിരുന്നു. ഒഴിവാക്കപ്പെട്ടവർക്ക് അതിന്റെ വിഷമം മനസ്സിലാക്കുന്നു. പക്ഷേ T20യിൽ മികച്ച പ്രകടനം നടത്തിയിട്ടും റിങ്കു സിംഗിന് T20 ലോകകപ്പിൽ അവസരം ലഭിച്ചിരുന്നില്ല എന്നത് മറക്കരുതെന്നും അഗാർക്കർ പറഞ്ഞു.